ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നല്ല കുറുകിയ ചാറോടുകൂടി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചേനക്കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ചേനക്കറി ഇഷ്ടമില്ലാത്ത ആളുകൾ പോലും ഈ ഒരു കറി വെച്ചിട്ടുണ്ടെങ്കിൽ കഴിക്കും കേട്ടോ. ഇത് നമ്മൾ ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തീൻ്റെ, പത്തിരീൻ്റെ, പൊറാട്ടൻ്റെ എന്തിൻ്റെ കൂടെ കഴിക്കാനും പറ്റുന്ന ഒരു അടിപൊളി കറിയാണ്. ഇത് നമ്മൾ തേങ്ങയൊന്നും അരക്കാതെയാണ് കേട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. എങ്ങനെ ഇത് തയ്യാറാക്കാൻ നോക്കാം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോവാം. കറി തയ്യാറാക്കാൻ ഞാനിവിടെ ഒരു അഞ്ഞൂറ് ഗ്രാമോളം ചേന എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞ് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. നല്ല ചെറിയ കഷ്ണമല്ല, എന്നാൽ അത്യാവശ്യം വലിയ കഷ്ണമല്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ ഒരുപാട് ചെറിയ കഷ്ണമാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വേവിച്ചെടുക്കുന്ന സമയത്ത് ഇത് ഉടഞ്ഞു പോകും. ഞാനിതിവിടെ വേവിച്ചെടുക്കുന്നത് ഒരു കുക്കറിലാണ്. അപ്പോൾ സാധാരണ പാത്രത്തിൽ വേണമെങ്കിൽ വേവിച്ചെടുക്കാം. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിവിടെ കുക്കറിൽ വേവിച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പച്ചമുളക് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ രണ്ട് പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വലിയൊരു പച്ചമുളക്, നല്ല എരിവുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്കൊരു മുക്കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം ഇത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണ്ട, ഇതിൻ്റെ ഒരു പകുതിയോളം മാത്രം മതി. ഇത് വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വെള്ളം ബാക്കിയുണ്ടെങ്കിൽ വറ്റിച്ചെടുക്കണം. അപ്പോൾ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ചേനയല്ലേ, പെട്ടെന്ന് വെന്ത് കിട്ടും. എന്നിട്ട് നല്ലപോലെ ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഒരു രണ്ട് വിസിലാകുമ്പോഴത്തേന് തന്നെ കുക്കറിലൊക്കെ ചേന വെന്ത് കിട്ടും. അപ്പോൾ അതാ ചേനയൊക്കെ ഇവിടെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ കുറച്ചും കൂടെ വെള്ളമുണ്ട്. അപ്പോൾ നമുക്ക് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഈ കുക്കറിൽ വെച്ചിട്ട് തന്നെ വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലേക്കാണ് ഇതാ ഇതുപോലത്തെ ഒരു കടായിലേക്കാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വറ്റിച്ചെടുക്കുകയും ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാനും എളുപ്പമാണല്ലോ. കുക്കറിലാകുമ്പോൾ നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഈ ഒരു കഷ്ണങ്ങളൊക്കെ ഒന്ന് ഉടഞ്ഞു പോകും. ഇതിലാകുമ്പോൾ അങ്ങനെ ഉടഞ്ഞു പോകില്ല. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഓൺ ആക്കിയതിന് ശേഷം ഇത് അതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ നല്ലപോലെ ചൂടായത് കാരണം പെട്ടെന്ന് തിളച്ച് കിട്ടും. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ചേർക്കണമെന്നില്ല, ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു നാടൻ ഫ്ലേവർ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കൂടുതലൊന്നും ചേർത്ത് കൊടുക്കണ്ട, ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുത്താൽ മതി. മീഡിയം ഫ്ലെയിമിൽ ഏകദേശം രണ്ട് മിനിറ്റോളം ആകുമ്പോൾ തന്നെ നല്ലപോലെ വറ്റി കിട്ടും കേട്ടോ. പിന്നെ ഇത് തവി വെച്ചിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. മെല്ലെ വേണം ഇളക്കി കൊടുക്കാൻ, അല്ലെങ്കിൽ ഇത് ഉടഞ്ഞു പോവും. അപ്പോൾ അതിനനുസരിച്ച് നമുക്കിങ്ങനെ ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ കണ്ടോ, കുറച്ചൊക്കെ വെള്ളം വറ്റി വരുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് വറ്റി കിട്ടട്ടെ. കറിവേപ്പില ഇട്ട് കൊടുക്കേണ്ടത് നമ്മൾ കുക്കറിൽ ചേന വേവിച്ചെടുത്തല്ലോ, അപ്പോഴാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. ആ ഒരു സമയത്ത് ഞാൻ ഇട്ട് കൊടുക്കാൻ മറന്നുപോയിട്ടോ, അതാണ് ഇതിലിട്ട് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ അതാ ചേനയിലെ വെള്ളമൊക്കെ അത്യാവശ്യം വറ്റി വരുന്നുണ്ട്. കണ്ടതാ, നമുക്ക് തവിയേണ്ട ഇളക്കുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ ഇത്ര മതി കേട്ടോ. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം കേട്ടോ, ചേനയുടെ പീസൊക്കെ ചിലതൊക്കെ ഉടഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലും ചെറുതാക്കിയിട്ടുണ്ടെങ്കിൽ നല്ലപോലെ ഉടഞ്ഞു പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നല്ല ചെറുതാക്കരുത്, ഒരു മീഡിയം സൈസിലാക്കിയിട്ട് മുറിച്ചെടുക്കണം. ഇനി അതേ ഒരു കടായിനെ ഞാൻ സ്റ്റൗവിൽ വെച്ച് നല്ലപോലെ ചൂടായതിൻ്റെ ശേഷം അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് മീഡിയം സൈസിലുള്ള രണ്ട് സവാളയാണ്. അപ്പോൾ ഈ ഒരു സവാള ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് നല്ല ചെറുതായിട്ടൊന്നുമല്ല, നമ്മൾ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ വഴറ്റാൻ വേണ്ടിയിട്ട് എടുക്കുമല്ലേ, അതുപോലെ തന്നെ കേട്ടോ മുറിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴുള്ള ഈ ഒരു കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ, അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ കിട്ടുള്ളൂ. പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഉള്ളി നല്ലപോലെ ഒന്ന് വാടി കിട്ടും ചെയ്യും. പിന്നെ നമ്മൾ നേരത്തെ ചേനയിൽ ഉപ്പ് ചേർത്ത് കൊടുത്താണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ ഇതിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ചേനയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് വേണ്ട, നമ്മുടെ ഈ ഒരു മസാലയ്ക്ക് വേണ്ട ഉപ്പ് മാത്രം മതി. ഇനി നല്ലപോലെ വഴറ്റിയെടുക്കുക. ഇത് അത്യാവശ്യം നല്ലപോലെ ഒന്ന് വാടി കിട്ടണം. നമ്മൾ ചിക്കൻ കറിക്കൊക്കെ വഴറ്റിയെടുക്കുമല്ലോ, കുറച്ച് കളറൊക്കെ മാറിയിട്ട് നല്ല കുഴഞ്ഞ രീതിയിൽ അങ്ങനെ ആക്കിയെടുക്കണം. അപ്പോൾ എന്തായാലും രണ്ട് മൂന്ന് മിനിറ്റോളം ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് ഇളക്കി കൊടുക്കണം. സവാള ഇവിടെ പകുതി വാടി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ വലിയ ജീരകം അത് മൂന്നും പാടെ ചതച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു എട്ട് വെളുത്തുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു കാൽ ടീസ്പൂണ് വലിയ ജീരകം. വലിയ ജീരകം ചേർക്കുമ്പോഴാണ് നമുക്കിത് നല്ല ചിക്കൻ കറിയുടെയൊക്കെ ആ ഒരു ഫ്ലേവർ കിട്ടുന്നത്. അപ്പോൾ വലിയ ജീരകം ഞാനിവിടെ ചതച്ചിട്ടാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതിന് പകരം നിങ്ങൾക്കൊരു കാൽ ടീസ്പൂൺ വലിയ ജീരകത്തിന് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് പിന്നീട് ചേർത്ത് കൊടുത്താൽ മതി, നമ്മൾ കറിയൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോൾ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു പച്ചമണം പോകുന്നവരെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം കളറ് മാറിയിട്ടുണ്ട്, നല്ലപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു രണ്ട് ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഒരു ഒന്നര ടീസ്പൂൺ മതി. പിന്നെ അതുപോലെ തന്നെ ഒരു ഒന്നര ടീസ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. നേരത്തെ നമ്മൾ ചേന വേവിച്ചപ്പോൾ അതിലൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ വെറും കാൽ ടീസ്പൂൺ മാത്രമേ കേട്ടോ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇതിൻ്റെ ഒരു പച്ചമണം പോകുന്നതുവരെ രണ്ട് മിനിറ്റോളം തന്നെ നമുക്ക് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇതിൽ ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണിൻ്റെ അടുത്താണ് കേട്ടോ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കൂടുതലായിട്ടൊന്നുമില്ല, നിങ്ങൾക്ക് ഇനി എണ്ണ കുറവാണെങ്കിൽ ഒന്നുകൂടി ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ അത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുത്ത് ഇതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ തക്കാളിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തക്കാളി മിക്സിയിൽ അടിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ രണ്ട് പഴുത്ത തക്കാളി മിക്സിയിൽ അടിച്ചിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ആ മിക്സീൻ്റെ ജാറിലൊരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക.
ഈ ഒരു തക്കാളിയുടെ ഒരു പേസ്റ്റ് നമ്മൾ ഇതിലേക്ക് ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നാൽ മാത്രം പോരാ. തക്കാളി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മാത്രം പോരാ കേട്ടോ. നല്ലപോലെ തിളച്ചിട്ട് ഇതൊന്ന് വെന്ത് വരണം, അല്ലെങ്കിൽ തക്കാളിൻ്റെ ആ ഒരു ചുവ ഉണ്ടാവും. നമ്മൾ തക്കാളി പീസായിട്ടാണ് ഇട്ട് കുണിച്ചെങ്കിലും അത്യാവശ്യം സമയം എടുത്തിട്ട് തന്നെയാണല്ലോ വേവിച്ചെടുക്കൽ. അപ്പോൾ അതുപോലെ തന്നെ ഒരു രണ്ട് മിനിറ്റോളം നല്ലപോലെ തിളപ്പിച്ചിട്ട് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാൻ, അല്ലെങ്കിൽ തക്കാളിയുടെ ആ ഒരു ചുവ മുന്നിട്ട് നിൽക്കും. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം രണ്ട് മിനിറ്റ് നേരം. അപ്പോൾ അത് അടച്ച് വെച്ചിട്ട് രണ്ട് മിനിറ്റ് നേരമൊക്കെയായി തക്കാളിയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഈ ഒരു സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ചേന ഉണ്ടല്ലോ, അപ്പോൾ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. രണ്ടും കൂടെ മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ ഉപ്പ് നോക്കണം കേട്ടോ. ചേനയിലും ഉപ്പ് ചേർത്തതാണ്, അതുപോലെ തന്നെ സവാള വഴറ്റിയപ്പോഴും ഉപ്പ് ചേർത്താണ്. അപ്പോൾ രണ്ടും പാടെ മിക്സ് ആക്കിയിട്ട് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കുക. ഈ ഒരു കറി ഞാൻ കുറച്ച് തിക്കായിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടതെച്ചെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വെള്ളത്തിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേനയും സവാളയൊക്കെ നല്ലപോലെ മിക്സ് ആക്കിയതിൻ്റെ ശേഷം ഞാനിതിലേക്ക് ഒരു മുക്കാൽ കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നേരത്തെ നമ്മൾ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തപ്പോൾ രണ്ട് ടീസ്പൂണോളം ചിക്കൻ മസാലയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പറയാൻ വിട്ടുപോയി. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നമുക്കൊരു മൂന്ന് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലിട്ട് വേവിക്കാം കേട്ടോ. ഇത് വേവിക്കേണ്ട ആവശ്യമില്ല, എന്നാലും ചേനയും മസാലയും കൂടി ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ മൂന്ന് മിനിറ്റ് ആയപ്പോഴേക്കും നമ്മുടെ കറിയൊക്കെ നല്ലപോലെ തിളച്ച് എണ്ണയൊക്കെ ഇങ്ങനെ മുകളിൽ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ, തെളിഞ്ഞ് വരുന്നുണ്ട്. കൂടുതലായിട്ടൊന്നുമില്ല, നമ്മൾ കുറച്ച് എണ്ണയിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതാ കറിയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇത്ര മതി കേട്ടോ. ഇനി ജസ്റ്റ് എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല കിടിലൻ രുചിയിലുള്ള അടിപൊളിയായിട്ടുള്ള നമ്മുടെ ചേനക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ, ചിക്കൻ കറിയുടെ അതേ ടേസ്റ്റ് തന്നെയാണ്. ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവർ തീർച്ചയായും തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക.